ഈ അടുത്ത് എനിക്കൊരു കിടിലം ഒരു പണി കിട്ടിയായിരുന്നു. എല്ലാവർക്കും ഇങ്ങനത്തെ പ്രശ്നമുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. നമ്മുടെ കരിക്കാടി ചെമ്മീനില്ല, അപ്പോൾ ആ ചെമ്മീൻ ഞാൻ കൈകൊണ്ട് ഒരു ഒരു മണിക്കൂറോളം പൊളിച്ചായിരുന്നു. കൈയൊക്കെ നല്ല ചൊറിച്ചിലായിരുന്നു. കൂടാതെ ഒരു രണ്ട് മൂന്ന് പീസ് കൊഞ്ച് ഞാൻ കഴിച്ചിട്ടുണ്ട്. ഇതിനു മുമ്പേ ഞാൻ കൊഞ്ച് കഴിച്ചിട്ടുണ്ട്, എനിക്ക് അങ്ങനെയുള്ള ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. അന്ന് പെട്ടെന്ന് തന്നെ നല്ല ചൊറിച്ചിൽ. അപ്പോൾ കൈയൊക്കെ നല്ലോണം കഴുകി കഴുകിയിട്ട് ഞാനൊന്ന് കുളിച്ച്, ഞാൻ എവിടൊക്കെ തൊട്ടോ അവിടെ എല്ലാം പൊങ്ങി ദേഹം. പക്ഷെ ഭയങ്കര ഒരു അലർജറ്റിക്കായിട്ടായിരുന്നു അന്ന് ഫീൽ ചെയ്തത്. പക്ഷെ അതിന് മുമ്പേ ഒരുപാട് കൊഞ്ച് തിന്നിട്ടുണ്ട്, ഒരുപാട് കൊഞ്ച് പൊളിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടോ? അപ്പോൾ ഞാൻ എന്തായാലും വന്ന് എന്നെ രക്ഷപ്പെടുത്തിയത് നമ്മുടെ പാട്ടത്തിക്കടവിലുള്ള എക്സൽ എന്ന് പറയുന്ന ക്ലിനിക്കുണ്ടല്ലോ, പണ്ടത്തെ ചേങ്ങര ആശുപത്രി. അപ്പോൾ അവിടെ ഞങ്ങളുടെ ചേച്ചി ജോലി ചെയ്യുന്നുണ്ട്. നീ പെട്ടെന്ന് തന്നെ വാടാന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് ഇഞ്ചക്ഷനൊക്കെ എടുത്തപ്പോഴാണ് ഞാൻ റെഡിയായത്. കൊഞ്ച് ഇങ്ങനെയുള്ള സാധനങ്ങളിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടെങ്കിൽ വളരെ സൂക്ഷിക്കണം കേട്ടോ.